മറന്നുവെന്ന് അഭിനയിക്കാനേ കഴിയൂ. ആർക്കും ആരെയും അങ്ങനെ മറക്കാൻ കഴിയില്ല. കാത്തിരിപ്പുകൾ മനോഹരമാകുന്നത് അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാകുമ്പോഴാണ്. അല്ലാത്തവയെല്ലാം ചില പ്രതീക്ഷകളും വേദനകളും മാത്രമാണ്. സൂക്ഷിക്കണം, അടുത്തവർ അകലുമ്പോഴും അകന്നവർ അടുക്കുമ്പോഴും ഒരുപാട് സൂക്ഷിക്കണം. ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വന്തം തെറ്റ് മനസ്സിലാക്കുക എന്നതും അത് സമ്മതിക്കുക എന്നതുമാണ്. വളരെ എളുപ്പമുള്ള കാര്യം മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടെത്തി അത് പറഞ്ഞു നടക്കുക എന്നതുമാണ്. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടണം. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൂടെ നിൽക്കുവാണെങ്കിൽ you will always be confident. നമ്മളറിയാതെ നമ്മുടെ അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോസ് സൂക്ഷിച്ച് വെക്കുന്ന ചിലരുണ്ടാകും. സ്നേഹം കൊണ്ടൊന്നുമല്ല, അടുത്ത ബർത്ത്ഡേ വരുമ്പോൾ സ്റ്റാറ്റസ് ഇട്ട് നാറ്റിക്കാൻ വേണ്ടി.